എണ്ണിയാൽ തീരാത്തത്ര സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇവയിൽ മിക്ക ബ്രാൻഡുകളും ഒരേ പേരന്റ് കമ്പനിക്ക് കീഴിൽ വരുന്ന സഹോദരി സഹോദരന്മാരാണ്. ഏത് ബ്രാൻഡാണ് മികച്ചതെന്ന് സംശയമുള്ളവർക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളെ കുറിച്ച് നല്ലൊരു അറിവ് കിട്ടും. ശരിക്കും 12 കമ്പനികളുടെ ഫോണുകളാണ് ഇന്ത്യൻ വിപണിയിൽ വിൽക്കപ്പെടുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് BBK electronics. ഇങ്ങനെയൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. പക്ഷേ ഈ കമ്പനി പുറത്തിറക്കുന്ന മൊബൈൽ ബ്രാൻഡുകൾ നിങ്ങൾക്ക് ഉറപ്പായും അറിയും. ചൈനയിൽ നിന്നുള്ള ടെക് ഭീമൻ കമ്പനിയാണ് BBK. Indian smartphone വിപണിയുടെ പ്രധാന പങ്ക് വഹിക്കുന്ന Oppo, Vivo, OnePlus, Realme, iQOO എന്നീ ബ്രാൻഡുകൾ പുറത്തിറക്കുന്നത് ഈ ഒറ്റ കമ്പനിയാണ്. അതുകൊണ്ട് ഈ ഫോണുകളെല്ലാം സെയിം ആണെന്ന് പറയാനും കഴിയില്ല. ഓരോ ബ്രാൻഡിലൂടെയും ഓരോ സെപ്പറേറ്റ് ഫീച്ചറാണ് കമ്പനി മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പോ പ്രാധാന്യം നൽകുന്നത് സെൽഫി ക്യാമറയ്ക്കാണെങ്കിൽ വിവോ പ്രാധാന്യം നൽകുന്നത് ഓഫ്ലൈൻ സെയിലിനും ഓഡിയോ സിസ്റ്റത്തിനുമാണ്. വൺ പ്ലസ് പ്രീമിയം ഫോണുകൾക്ക് ഒപ്പം നിൽക്കാനാണ് ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. റിയൽമിയും ഐക്യുവും വില കുറച്ച് വിപണിയിലെത്തിക്കുന്നു. എങ്കിലും റിയൽമിയേക്കാൾ iQOO high performance phone എന്ന നിലയിലാണ് പുറത്തിറക്കുന്നത്. ഒരേ കുടക്കീഴിലാണ് ഈ ബ്രാൻഡുകൾ ഗവേഷണം നടത്തുകയും മോഡലുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നത്. BBKയുടെ ഉടമസ്ഥതയിലുള്ള ഒരേ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളിലാണ് ഈ ബ്രാൻഡുകളെല്ലാം നിർമ്മിക്കുന്നത്. രണ്ടാമത്തേത് ഷവോമി. ഇന്ത്യയിൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള മികച്ച ഫോണുകൾ എത്തിച്ചത് ഷവോമിയാണ്. ഷവോമിയുടെ പ്രധാന ബ്രാൻഡ് മി ആണ്. റെഡ്മി എന്ന ബ്രാൻഡിലും ഷവോമി ഫോണുകൾ ഇറക്കുന്നുണ്ട്. ഷവോമിയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ബ്രാൻഡാണ് പോക്കോ. ഷവോമി മിക്ക ഫോണുകളിലും ഉപയോഗിക്കുന്നത് അവരുടെ തന്നെയായ MIUI software ആണ്. മൂന്നാമത്തേത് ട്രാൻസിഷൻ ഹോൾഡിങ്സ്. ഹോങ്കോങ്ങിൽ നിന്നുള്ള കമ്പനിയാണിത്. ഇൻഫിനിക്സ്, ടെക്നോ, ഐടെൽ തുടങ്ങിയ ബ്രാൻഡുകൾ നിർമ്മിക്കുന്നത് ഈ കമ്പനിക്ക് കീഴിലാണ്. ഇൻഫിനിക്സ് ബഡ്ജറ്റ് ലെവൽ ഫോണുകൾ പുറത്തിറക്കുമ്പോൾ ഐടെൽ ബേസിക് ഫീച്ചറുകളുമായി എൻട്രി ലെവൽ ഫോണുകൾ ഇറക്കുന്നു. ക്യാമറയ്ക്ക് മുൻഗണന നൽകിയാണ് ടെക്നോ പുറത്തിറക്കുന്നത്. അഫോർഡബിൾ റേഞ്ചിലുള്ള മോഡലുകൾ ഇറക്കുന്നതിലാണ് ഈ ബ്രാൻഡുകൾ ലക്ഷ്യം വെക്കുന്നത്. നാലാമത്തേത് സാംസങ്. സൗത്ത് കൊറിയയിൽ ചിപ്പുകളും ഡിസ്പ്ലേയും നിർമ്മിച്ച് അവരുടെ തന്നെ അമോൾഡ് ഡിസ്പ്ലേയും എക്സിനോസ് പ്രോസസ്സറും ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ പുറത്തിറക്കുന്ന കമ്പനിയാണ് സാംസങ്. സാംസങ് അവരുടെ മോഡലുകൾക്ക് കൂടുതൽ ക്വാളിറ്റി നൽകുന്നത് ഈ കോമ്പിനേഷൻ വഴിയാണ്. സാംസങ് അവരുടെ പല മോഡലുകൾക്കും സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറും ഉപയോഗിക്കുന്നുണ്ട്. അഞ്ചാമത്തേത് ആപ്പിൾ. ഐഫോണിന് മാത്രമായി വികസിപ്പിക്കുന്ന പ്രോസസ്സറും സോഫ്റ്റ്വെയറും ആക്സസറികളും പോലും ഉപയോഗിച്ച് പ്രീമിയം ഫോണുകൾ നിർമ്മിക്കുന്ന ബ്രാൻഡാണ് ഐഫോൺ. ഐഫോണിന് വേണ്ടി കസ്റ്റം ആക്സസറീസ് നിർമ്മിക്കുന്നത് ഫോക്സ്കോൺ, പെഗാട്രോൺ എന്നീ കമ്പനികളാണ്. ഡിസൈൻ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ആപ്പിൾ തന്നെയാണ്. ആറാമത്തേത് ഗൂഗിൾ. സ്വന്തമായി വികസിപ്പിക്കുന്ന ടെൻസർ ചിപ്പുകൾ ഉപയോഗിച്ചാണ് ഗൂഗിൾ പിക്സൽ ഫോൺ പുറത്തിറക്കുന്നത്. ഗൂഗിൾ പിക്സൽ ഏറ്റവും മുൻഗണന നൽകുന്നത് ക്യാമറയ്ക്കും ക്ലീൻ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിനുമാണ്. മറ്റ് ഹാർഡ്വെയറുകൾ പുറത്തുനിന്നുള്ളതാണ് ഗൂഗിൾ പിക്സലിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഏഴാമത്തേത് ഹവായി. 4G നെറ്റ്വർക്കുള്ള ഫോണുകൾ ഇറക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കമ്പനിയാണിത്. പക്ഷേ ഹവായിക്ക് ഇന്ന് ഗ്ലോബൽ ബാൻ മൂലം പ്രതിസന്ധിയിലാണ്. ഹവായിയുടെ ഇൻഡിപെൻഡന്റ് സബ് ബ്രാൻഡാണ് ഹോണർ. ഹവായി നിർമ്മിക്കുന്ന പല കോമ്പോണൻസും കിർലിൻ പ്രോസസ്സറും ഉപയോഗിച്ചാണ് ഹോണർ പുറത്തിറക്കുന്നത്. എട്ടാമത്തേത് ലെനോവ. ഒരിടയ്ക്ക് ലെനോവ ഫോണുകൾ വ്യാപകമായിരുന്നു. എന്നാൽ ഇപ്പോൾ ലെനോവ സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുന്നത് മോട്ടറോള ബ്രാൻഡായാണ്. ക്ലീൻ ആൻഡ്രോയിഡ് നൽകുന്നതിനൊപ്പം iQOO, Oppo ബ്രാൻഡുകൾ പുറത്തിറക്കുന്ന മോഡലുകൾക്ക് സമാനമായ ഫോണുകളും മോട്ടറോള പുറത്തിറക്കുന്നുണ്ട്. ഒൻപതാമത്തേത് നോക്കിയ. നോക്കിയയുടെ ഡയൽ ഫോൺ ഉപയോഗിക്കാത്ത 20 വയസ്സിന് മുകളിലുള്ള ആരും കാണില്ല. പക്ഷേ അത് ഡയൽ ഫോൺ ആയിരുന്നു. HMD global എന്ന കമ്പനിയാണ് നോക്കിയ ബ്രാൻഡ് പുറത്തിറക്കുന്നത്. സ്മാർട്ട് ഫോൺ വിപണിയിൽ നോക്കിയ ആൻഡ്രോയിഡ് 1 സോഫ്റ്റ്വെയർ ഉള്ള മിഡ് റേഞ്ച് ഫോണുകളാണ് പുറത്തിറക്കുന്നത്. പത്താമത്തേത് നത്തിങ്. പുതിയതായി ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്ന ഫോണാണിത്. വൺ പ്ലസ് ബ്രാൻഡിന്റെ കോഫൗണ്ടറായ കാൾ പേയ് സ്വന്തമായി തുടങ്ങിയ ബ്രാൻഡാണ് നത്തിങ്. മറ്റ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ പിന്തുടരുന്ന ട്രെൻഡിൽ നിന്ന് വ്യത്യസ്തമായി ഡിസൈനും ക്യാമറ കോമ്പിനേഷനിലും എല്ലാം നത്തിങ്ങിൻ്റെതായ ഒരു യുണീക്നെസ് നൽകാൻ അവർ ശ്രമിക്കുന്നുണ്ട്. 11-ാമത്തേത് അസ്യൂസ്. തായ്വാൻ നിന്നുള്ള കമ്പനിയാണ് അസ്യൂസ്. സ്വന്തമായി വികസിപ്പിക്കുന്ന ROG gaming ഫീച്ചറുകൾ ഉൾപ്പെടുത്തുന്നതാണ് അസ്യൂസിന്റെ പ്രത്യേകത. ROG gaming ഉള്ള വില കൂടിയ ഫോണുകളാണ് പ്രധാനമായും അസ്യൂസ് ഇപ്പോൾ വിപണിയിലെത്തിക്കുന്നത്. 12-ാമത്തേത് ലാവയും മൈക്രോമാക്സും. ഇന്ത്യയുടെ സ്വന്തം സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ എന്ന് വിശേഷിപ്പിക്കാം. സ്മാർട്ട് ഫോണിലുള്ള അക്സസറീസ് ഉൾപ്പെടെ എല്ലാം ലാവ ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. അതേസമയം മൈക്രോമാക്സ് ചില കമ്പോണൻസ് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരു ബ്രാൻഡുകളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളാണ് പുറത്തിറക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, പല വമ്പൻ ബ്രാൻഡുകളും ഓരോ വലിയ ടെക് ഭീമന്മാരുടെ കീഴിൽ പിറകുന്ന സഹോദരങ്ങളാണ്. അതിനിടയിലും ചിപ്പ് മുതൽ ചാർജർ വരെ സ്വന്തമായി വികസിപ്പിക്കുന്ന അക്സസറീസ് മാത്രം ഉപയോഗിച്ച് പുറത്തിറക്കുന്ന സാംസങ്, ആപ്പിൾ പോലെയുള്ള കമ്പനികളും എടുത്തു പറയുവാനുണ്ട്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളെ കുറിച്ച് ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് തന്നുവെന്ന് ഞാൻ കരുതുന്നു. അടുത്ത തവണ ഫോൺ വാങ്ങുവാൻ പോകുമ്പോൾ ഓരോ ബ്രാൻഡിന്റെയും പേര് കാണുമ്പോഴും ഇതൊക്കെ ഏതെന്ന് ചിന്തിക്കുന്നതിന് പകരം അത് ഏത് ഫാമിലിയിൽ ഉൾപ്പെടുന്നതാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരും.